ഹായ് ഫ്രണ്ട്സ്, ഒരു കൂട്ടം സമ്മാന പൊതികളുമായി നമ്മൾ ഈ വർഷത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം വരെ കണ്ട വീഡിയോ, ഞങ്ങൾ കഴിഞ്ഞ വർഷം എടുത്ത വീഡിയോസൊക്കെയാണ്. അതിനകത്ത് കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മൾ ഈ വർഷം എടുത്ത പുതിയ വീഡിയോസ് ഉള്ളായിരുന്നു. കല്യാണവുമായി ബന്ധപ്പെട്ട വീഡിയോസ്, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ സത്തിന്റെ ബർത്ത്ഡേ ദിവസമാണ് നമ്മൾ ഈ കാണുന്നത്. ബർത്ത്ഡേ ദിവസം രാത്രി എന്താ 12 മണി സമയം, മനസ്സിലായോ? സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായി വെള്ളം വരും, എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ ചങ്ക്രുവും ഞാനും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സത്ത് ആണെങ്കിൽ ഇന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി എന്ന് വെച്ചാൽ സത്തിന് ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഒരു മാസം മുമ്പേ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ സത്ത് ഈ ബർത്ത്ഡേ അടുക്കാറാകുമ്പോഴാണല്ലോ ബർത്ത്ഡേ ഗിഫ്റ്റായോ ബർത്ത്ഡേ ഗിഫ്റ്റായോ എന്ന് നോക്കുന്നത്. സത്തിന് ഒരു ഐഡിയയും ഇല്ല, ഒന്നുമില്ല. അത്തച്ചി ബർത്ത്ഡേക്ക് വരത്തില്ല, ചങ്കുറിന്റെ ബർത്ത്ഡേക്കൊക്കെ ട്രിപ്പ് പോയി, എന്റെ ബർത്ത്ഡേക്ക് എങ്ങും ട്രിപ്പും പോകുന്നില്ല, എനിക്കൊരു ഗിഫ്റ്റും ഇല്ല, എനിക്കൊന്നുമില്ല എന്നുള്ള സങ്കടത്തിലും അതിയായ ദുഃഖത്തിലുമാണ് സത്യത്തിൽ എന്റെ മോൾ കിടന്നുറങ്ങുന്നത് കേട്ടോ. സാരമില്ല അമ്മുക്കുട്ടി, എനിക്കൊരു ഗിഫ്റ്റ് ഇല്ലെങ്കിലും സാരമില്ല, അത്തച്ചി വന്നില്ലേലും എനിക്ക് കൊണ്ടുപോയില്ലെങ്കിലും എനിക്ക് സങ്കടമൊന്നുമില്ല അമ്മുക്കുട്ടിന്ന്. ഒരുപാട് കുസൃതിയും കുരുത്തക്കേടും ഉണ്ടെങ്കിലും അവൻ ഈ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്ന കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഞാനും ചങ്കുറും ഇങ്ങനെ സമയം നോക്കി നോക്കിയിരുന്നു. അവനിങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ അവനെ പോയി ഉമ്മ കൊടുത്തു. പൊന്നെ സങ്കടപ്പെടാടാ, എണ്ണീർ അതിന് 12 മണിയായടാ, ഹാപ്പി ബർത്ത്ഡേടാ സത്തേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ സന്തോഷിപ്പിച്ച് വിളിച്ചു. നീ വിഷമിക്കണ്ടാടാ, അമ്മുക്കുട്ടി നിനക്ക് ഗിഫ്റ്റ് മേടിച്ച് വെക്കാതിരിക്കുമോ? ആര് വന്നാലും പോയാലും നിന്നാലും ഒക്കെ ഞാൻ നിനക്ക് ഗിഫ്റ്റ് മേടിച്ച് വെക്കാതിരിക്കുമോ? നീ എന്തിനാ ഇതൊക്കെ സങ്കടപ്പെടുന്നത്, ബാ എണീറ്റ് വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട്. അപ്പം നമ്മുടെ ചങ്ക്രു ഗിഫ്റ്റൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സത്യം ഇങ്ങനെ എണീറ്റ് വന്ന വരവിൽ തന്നെ കണ്ടു കേട്ടോ. ഒരു ബോധത്തിലുമല്ല അവൻ എണീറ്റ് വരുന്നതെങ്കിലും അവൻ ആ ഗിഫ്റ്റിന്റെ പൊതി കണ്ടതോടെ അവൻ അതിന്റെ അടുത്തേക്ക് ചാടി വന്നു. സത്തും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത്, സോറി ചങ്ക്രുവും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ സത്തിന് കൊടുത്ത് സത്തിനോട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തു. അപ്പോൾ സത്ത് നോക്കടാ നോക്കടാ. അപ്പോൾ സത്ത് പാതി ഉറക്കത്തിൽ ഇങ്ങനെ തൊട്ടോട്ട് കൊടുക്കുക, ഞാൻ നോക്കിക്കോളാം, എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലയോ, നീ നോക്കണ്ട എന്നൊക്കെ ചങ്കുറിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കുറു ഇങ്ങനെ എടുത്ത് കൊടുത്തപ്പോൾ സത്ത് ഇങ്ങനെ പയ്യെ പയ്യെ ഇളക്കി പോയി എല്ലാം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. സത്ത് ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സ്ഥലത്ത് പോയി എടുത്ത് കളിച്ച് അതിന് സത്തിന് വഴക്ക് കിട്ടിയിട്ടുള്ളതും ഒക്കെ ആയി സത്ത് ഒത്തിരി നാൾ കൊണ്ട് ആഗ്രഹിച്ച ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സത്തിനെ സങ്കടപ്പെട്ട് തുറന്നു നോക്കി ഞാൻ പറഞ്ഞു, ചങ്കുറിനൊരു ഉമ്മ കൊടു സത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ ചങ്കുറു ഉമ്മ ചങ്കുറു എന്നൊക്കെ പറഞ്ഞ് സത്തൊരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ സത്ത് ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനും ചങ്കുറു ഉറങ്ങിയതേ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ മക്കളുടെ ബർത്ത്ഡേ ആകുമ്പോൾ ഞാൻ 12 മണി വരെ ഉറങ്ങാതെ അവരെ വിഷ് ചെയ്ത് അവർക്ക് കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളൊക്കെ കൊടുത്ത്, വലിയ വലിയ സർപ്രൈസുകളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു സർപ്രൈസ് കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് ഒക്കെയാണ്. അവൻ ഒരുപാട് സങ്കടപ്പെട്ടാണ് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അതെനിക്ക് ആ സങ്കടം എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവൻ എണീറ്റപ്പോൾ അവനിങ്ങനെ ഹഗ് ചെയ്ത് ഉമ്മ കൊടുത്തുമൊക്കെ ആ സങ്കടത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചങ്കുറു പറയുന്നത് പെട്ടെന്ന് ഉറക്കടാ, അത് ഇത് കാണടാ അത് കാണടാ, ഇതിങ്ങനെ ഉണ്ടടാ അതിങ്ങനെ ഉണ്ടടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യം ഇങ്ങനെ പയ്യെ പയ്യെ പൊട്ടിയിട്ട് ചങ്കുറു പൊട്ടിച്ചിട്ട് വേണ്ട വേണ്ട നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നെ തൊടിപ്പിച്ചില്ല. നിങ്ങൾ കണ്ടില്ലേ ചങ്കുറിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് സത്ത് പൊട്ടിക്കാൻ പോയപ്പോൾ ചങ്കുറു സത്തിനെ മാറ്റി വിട്ടത്. അപ്പോൾ സത്ത് പറഞ്ഞു വേണ്ട ഞാൻ തന്നെ പൊട്ടിച്ച്. സത്ത് പയ്യെ പയ്യെ പൊട്ടിക്കുക കേട്ടോ. ശകലം ഉറക്കം ഇതുള്ളതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ പൊട്ടി. ഞാൻ പറഞ്ഞു ചങ്കുറു സിസ്റ്റർ എടുത്തുകൊണ്ട് കൂടെ പറഞ്ഞു. കാരണം ചങ്കുറിന്റെ ബർത്ത്ഡേക്ക് മേടിച്ച പേപ്പർ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചായിരുന്നു. ഇനിയിപ്പം സത്തിനും ചങ്കുറിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു, ഇനിയും ചങ്കുറിന്റെ ബർത്ത്ഡേക്ക് ഇനിയിപ്പം ജനുവരി കഴിഞ്ഞ് നവംബറിലത്തേക്ക് എത്ര 7-8 മാസത്തോളം ഇല്ലേ, അപ്പോൾ പിന്നെ പുതിയ പേപ്പർ മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ.
അങ്ങനെ നമ്മളെ സത്ത് ഇങ്ങനെ എല്ലാ സിസ്റ്ററൊക്കെ മേടിച്ച് ഇങ്ങനെ പൊട്ടിക്കേട്ടോ. സത്ത് ഇങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം സത്ത് നല്ല ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത് നിങ്ങൾ കണ്ടല്ലോ. സത്തിന് ഒരു ബോധവുമില്ലായിരുന്നു. ഈ സമ്മാനപ്പൊതികൾ ഉറക്കത്തിൽ എണീറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ അവന് എന്താ ഒരു സന്തോഷം. അങ്ങനെ എണീറ്റ്. അപ്പോൾ ഈ സ്പ്രിങ്ങിന്റെ കഥ പറയുവാണെങ്കിൽ മുത്തൂര് നവീൻ ഡോക്ടറിന്റെ റൂമിൽ ഇതുപോലൊരു സ്പ്രിങ് ഉണ്ട്. അതവിടെ കൊച്ചു പിള്ളേരെ കളിപ്പിക്കാൻ വെച്ചേക്കുന്നതാണ്. എന്നാലും സത്ത് അവിടെ ചാടിപ്പോയി അതെടുക്കും. അതെടുത്തിട്ട് ആ സ്പ്രിങ്ങിനെ വളക്കി ഒടിക്കാൻ ചെയ്യുമ്പോൾ സിസ്റ്റർമാർ മേടിച്ച് വെക്കും. അയ്യോ ഒരു കൊച്ചു കുഞ്ഞുങ്ങളെ കളിപ്പിക്കാനുള്ള അതിങ്ങനെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ ആക്കി അത് പിന്നെ ശരിയാക്കാൻ പറ്റത്തില്ല, ഈ സ്പ്രിങ്ങിൽ തൊടലേ തൊടലേ. അപ്പോൾ സത്ത് അന്ന് ലാസ്റ്റ് അവിടെ പോയിട്ട് ഈ സ്പ്രിങ്ങിനോട് വഴക്കുണ്ടായിട്ട് വന്നപ്പോഴേ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ സത്തിന് അപ്പോൾ കൊടുത്തില്ല. സത്തിന് സർപ്രൈസായിട്ട് ബർത്ത്ഡേ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ സാധനം ഇത്രയും ഞാൻ പ്രതീക്ഷയോടെ മേടിച്ച് 1-2 മാസം കരുതി വെച്ച് കൊടുത്തത് സത്ത് ബർത്ത്ഡേയുടെ മൂന്നാമത്തെ ദിവസം നശിപ്പിച്ച് 10 വളയാക്കി കയ്യിലിട്ടുകൊണ്ട് നടക്കി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതുപോലെ കഴുത്തി മാലയാക്കിയൊക്കെ ഇടുന്നുണ്ട്. ഉറക്കത്തിന്റെ അബോധാവസ്ഥയിലാണെങ്കിലും ചെയ്യാതെ മാക്സിമം പണി കാണിക്കും. ഇത് നമ്മുടെ ചങ്കൂറിന്റെ ബർത്ത്ഡേ കാർഡാട്ടോ. ചങ്കൂറിന്റെ ബർത്ത്ഡേ കാർഡിൽ ചങ്കൂർ വൈറ്റ്നർ വെച്ച് തുടച്ച് എന്തൊക്കെയോ കാണിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവർക്ക് പരസ്പരം എപ്പോഴും വഴക്കുണ്ടാക്കുന്നൊരു സഹോദര സ്നേഹം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഹഗ് ചെയ്യാം, അവന്റെ ഗിഫ്റ്റൊക്കെ ഇട്ട് ഹഗ് ചെയ്യുന്നു പറഞ്ഞു. ഇനിയിപ്പം ഇത് ചങ്കൂറിന്റെ ഗിഫ്റ്റാണ്, ഒന്ന് എല്ലാം നോക്കിക്കോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തെല്ലാം കണ്ട് ഹാപ്പിയായി. ചങ്കൂറിന്റെ കാർഡ് കണ്ടു ഹാപ്പിയായി. അത് കഴിഞ്ഞ് സത്ത് വീണ്ടും അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. അത് പൊട്ടിക്കാൻ പിന്നെ ലാഗ് വന്നപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വീണ്ടും എടുത്തു കേട്ടോ. ഇത് സത്തിനൊരു നമ്മുടെ ഒരു ഹാൻഡ് ബാഗാട്ടോ, ഒരു സ്ലിങ് ബാഗാണ്. സത്തിന് ഇതുപോലത്തെ സ്ലിങ് ബാഗ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ സത്തിന് ഇതിനെ കൂടെ കാണുമ്പോൾ പറയുക, രാമക്കുട്ടി എനിക്കൊരു ബാഗ് മേടിച്ചിട്ടാവോ മേടിച്ചിട്ടാവോ കേട്ടോ. അപ്പോൾ ഈ ബാഗും സത്ത് ചെറുതായിട്ടൊക്കെ ഉപയോഗിച്ച് സത്തിനെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ സത്ത് അതിൽ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ ആയിട്ടേ. ഇടയ്ക്ക് ഞങ്ങൾ ഡാൻസിനും പാട്ടിനൊക്കെ പോയപ്പോൾ ഒന്ന് ഇട്ടുകൊണ്ട് പോയി, എന്നിട്ട് തിരിച്ച് അതുപോലെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചു. പിന്നെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കളർ കിറ്റാണ് കേട്ടോ. ഒരു കളറിങ് ബുക്കും കുറേ ഇതൊക്കെ ആയിട്ടുള്ളൊരു കിറ്റാട്ടോ. സ്കെച്ചും ക്രയോണും ഒക്കെ ആയിട്ടുള്ളൊരു കിറ്റാണ്. പിന്നെ ഒരു പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. സത്യം ആ ഗിഫ്റ്റ് ഫ്രിഡ്ജിലായിരുന്നു വെച്ചിരുന്നത്. അതായത് നമ്മുടെ ഡയറി മിൽക്കിന്റെ ഓറിയോ ഉണ്ടല്ലോ, സത്തിന് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് ഇക്കാടെ ഒരു ഫ്രണ്ട് മൂന്നാറിൽ വെച്ച് ഗിഫ്റ്റ് ചെയ്തിട്ട് അത് സത്തിന് കൊടുക്കാൻ പറ്റി. സത്തിനപ്പോൾ പനിയായിരുന്നു, കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് സത്തിന് അത് തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ലുലുമാളിലൊക്കെ പോയി തപ്പിയിട്ടൊരു കാർ കിട്ടിയതേ ഇല്ല. അങ്ങനെ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് അത് മേടിച്ച് സത്തിന് അതും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളി സത്ത് ഹാപ്പിയായിട്ട് സത്ത് കിടന്നുറങ്ങി. അങ്ങനെ നേരം വെളുത്ത് നമ്മൾ ജനുവരി മാസമുണ്ട്. അപ്പോൾ ആ തണുപ്പ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. എന്നിട്ട് നമ്മൾ സത്ത് രാവിലെ എണീറ്റ് സ്കൂളിൽ പോകാൻ റെഡിയായി. സത്തിന്റെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സത്ത് സ്കൂളിൽ പോകാൻ റെഡിയായി. സത്ത് കളർ ഡ്രസ്സാണല്ലോ ഇട്ടുകൊണ്ട് വന്നത്, ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചങ്കുറിന്റെ യൂണിഫോം ഒക്കെ അയൺ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ ചങ്കുറു ഫ്രഷായി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയി എനിക്ക് എന്റെ ചായ എടുത്തുകൊണ്ട് വന്ന് തന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചായ നമ്മുടെ പാൽച്ചായ അല്ല കേട്ടോ, കടും ചായ കേട്ടോ. അപ്പോൾ അതെടുത്തുകൊണ്ട് തന്നു. എന്നിട്ട് ഞാനത് ശകലം കുടിച്ചിട്ട് അപ്പോൾ ഇവർക്ക് സ്കൂളിൽ കൊടുക്കാനുള്ള മുട്ടായും ക്ലാസ്സിൽ കൊടുക്കാനുള്ള മുട്ടായും ചങ്കുറിന്റെ ക്ലാസ്സിൽ കൊടുത്തോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. കാരണം സത്തിന്റെ ബർത്ത്ഡേക്ക് ചങ്കുറിന്റെ ക്ലാസ്സിൽ കൊടുക്കാൻ സത്ത് സമ്മതിക്കത്തില്ലായിരുന്നു. ചങ്കുറിന്റെ ബർത്ത്ഡേക്ക് സത്തിനെ നമ്മൾ സ്കൂളിൽ വിട്ടില്ലല്ലോ മുട്ടായൊന്നും കൊണ്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു സത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ സത്ത് birthday ആയിട്ട് സത്യം അങ്ങനെ രാവിലെ അത്ര സത്യത്തിനൊരു സുഖകരമല്ലാത്തൊരു മുഖവും ഒരു പൊന്നെ ചക്കര എന്നൊക്കെ ഞാൻ വിളിക്കുന്നതല്ല, അവനക്കെല്ലാം ഒരു താല്പര്യക്കുറവും ഒരു ഇതൊക്കെ കാണിക്കും. പക്ഷേ എനിക്കതൊക്കെ ഒരു വല്ലാത്ത സങ്കടം ഉണ്ടായി കേട്ടോ. അപ്പം ഞാൻ എന്ത് ഫുഡ് വേണമെന്ന് അവനോട് ഇന്നലെ ചോദിച്ചപ്പോൾ അവനെന്നോട് പറഞ്ഞു, അമ്മുക്കുട്ടി എനിക്ക് സ്കൂളിൽ ബർത്ത്ഡേക്ക് ബിരിയാണി കൊണ്ടുപോകാൻ ഉണ്ടാക്കി തരാമോ അമ്മുക്കുട്ടിയെന്ന് ചോദിച്ചു എന്നോട് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് ബിരിയാണി ഉണ്ടാക്കി വെക്കാൻ എനിക്ക് പറ്റിയില്ല. തലേന്ന് ഉണ്ടാക്കി വെച്ചാലും പിറ്റേന്ന് ആ ഒരു ഫ്രഷ്നെസ്സോടെ അവൻ ഉച്ചയ്ക്ക് കൊണ്ട് കഴിക്കേണ്ടത്. അപ്പോൾ പൊതിയിലിരുന്ന് ഒന്നാമത് ആ ചൂടും ആവിയൊക്കെ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മുട്ടായിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോവുക, സന്തോഷമായിട്ട് സ്കൂളിൽ പോവുക നിങ്ങൾ രണ്ടുപേരും, ഞാനപ്പം നിങ്ങൾക്ക് ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുതരാമെന്ന്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് ആ ദിവസം വരെ ഞാൻ അങ്ങനെ സ്കൂളിൽ പോയിട്ട് ഇന്നലെ കൊണ്ട് കൊടുത്തിട്ടില്ല. രാവിലെ കൊടുത്തു വിടുക, ലഞ്ച് കൊടുത്തു വിടുക ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാർ. റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും കേട്ടോ. കാരണം ഇവർക്ക് ആ സമയത്ത് ഫുഡ് എത്തിക്കുക, ആ ലഞ്ചിൻ്റെ സമയത്ത് ഫുഡ് എത്തിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ നോക്കിയിരിക്കില്ല, അപ്പോൾ മറ്റുള്ളവർ കഴിക്കുമ്പോൾ എന്തോ എടുക്കും എന്നൊക്കെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ റിസ്ക് ഞാൻ സധൈര്യം ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്തു പറഞ്ഞാൽ, അപ്പം ഞാൻ കൊണ്ടുതരാം. അപ്പോൾ ശങ്കർ ചോദിച്ചു, അമ്മുക്കുട്ടി എനിക്കും ബിരിയാണി കൊണ്ടുതരാമോ അമ്മുക്കുട്ടി എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ കൊണ്ടുതരാം, നീ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ കൊണ്ടുതരാം. അപ്പോൾ അത് വീണ്ടും അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് പത്തനംതിട്ടയ്ക്ക് പോകേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നു. നമ്മുടെ ബർത്ത്ഡേ കേക്ക് കളക്ട് ചെയ്യാൻ പോകണമായിരുന്നു. അപ്പം ഞാനപ്പോൾ പറഞ്ഞു ശരി, ഞാനപ്പോൾ അങ്ങനെ കൊണ്ടുതരാം. അപ്പോൾ ചങ്കുറു അതിനെപ്പറ്റിയുള്ള പ്ലാനും പദ്ധതിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് ബാഗ് കൊണ്ടുപോകണ്ടായോ അമ്മുക്കുട്ടി, അപ്പം ഞങ്ങൾ വെള്ളം എവിടെ വെച്ചോണ്ട് പോകും, അങ്ങനെയുള്ള ഓരോരോ കലപില സംശയങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങളുടെ സമയമെല്ലാം ഏകദേശം പോകാറായി. അപ്പം ഞാൻ വാ ബസ് വരാറായി, നമുക്ക് പെട്ടെന്ന് റെഡിയാകാം എന്നൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ താഴെ വന്നപ്പോൾ ചങ്കുറു പറഞ്ഞു, അമ്മുക്കുട്ടി എന്നെ ഒന്ന് എടുക്കുമോ അമ്മുക്കുട്ടി, സത്തിന്റെ ബർത്ത്ഡേ ആണെങ്കിലും അവനാണ് എന്നെ ഒന്ന് എടുക്കുമോ അമ്മുക്കുട്ടി, എനിക്ക് തണുക്കുന്നു, കാല് തണുക്കുന്നു, കൈ തണുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചങ്കൂറിനെ എടുത്തോണ്ട് ഒരു 2-3 മിനിറ്റ് നിന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് സമയം ഞാൻ ഇനിയിപ്പോൾ പറ്റത്തില്ല, ഇനിയിപ്പോൾ പറ്റത്തില്ല, വാ കഴിക്കുക കുടിക്കുക ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രശ്നം തുടങ്ങി. അപ്പം നമ്മുടെ സത്ത് ഇരുന്ന് അപ്പം തിന്നും കേട്ടോ. സത്തിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ പാലപ്പം കടലക്കറി കേട്ടോ. സത്ത് മനസ്സില്ലാ മനസ്സോടെ ഇരുന്ന് എന്തോ അവന് അന്ന് എന്തോ അത്ര ഇതല്ലായിരുന്നു, എന്താണെന്നറിയില്ല, അവനൊരു ഡിസ്റ്റർബൻസ് എനിക്ക് അന്ന് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തിനാടാ സങ്കടപ്പെടുന്നത്, മുഖമെല്ലാം ഒരുമാതിരി ഇരിക്കുന്നു, നീ ഒന്ന് ചില്ലായി സന്തോഷപ്പെട്ടിരിക്കടാ അങ്ങനെ അവനോട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പം നമുക്ക് കുറേ മുട്ടായി സ്കൂളിലും ബസ്സിലും ചങ്കുൻ്റെ ക്ലാസ്സിലും ഫ്രണ്ട്സിനും ഒക്കെ സത്തിന് ആർക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ സത്തിന് ഞാൻ മുട്ടായി കൊടുക്കും. സത്തിനെ എങ്ങനെ ഹാപ്പി ആക്കാമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചിന്ത. എന്നിട്ട് സത്താണെങ്കിൽ ബാക്കി കുറച്ച് മുട്ടായി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് കൊടുക്കാനും നമ്മുടെ അങ്ങനെ കുറച്ച് മുട്ടായിയൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ആ മുട്ടായിയൊക്കെ കാണുന്നത്. അപ്പോൾ ചങ്ക്രു അവന് അപ്പം തിന്നെങ്കിൽ എനിക്കിതൊരു മുട്ടായി തരാമോ, ഇത് കോഫി ബൈറ്റാണ്, ഇത് എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഫുഡ് കൊടുത്ത് എല്ലാവരും റെഡിയാക്കി സ്കൂളിൽ പോകാൻ ഒരുക്കി നിർത്തി. അപ്പം നമ്മുടെ സത്ത് നമ്മുടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ ഡ്രസ്സും പുതിയ ചെരുപ്പും ഒക്കെ ഇട്ട് ഡ്രസ്സ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് സത്യത്തിൽ ഞാനിത് മേടിച്ച് 2 മാസം മുമ്പേ വെച്ചിട്ട് ഞാൻ ഇക്കാടൊക്കെ ഡ്രസ്സ് മേടിച്ചില്ലെന്ന് തന്നെ പിന്നെ ഇക്കാടെ സത്യത്തിന് വേറെ ഡ്രസ്സ് മേടിക്കാൻ പൈസ മേടിച്ച് ഡ്രസ്സ് മേടിച്ചിട്ട് ഈ ഡ്രസ്സ് ഞാൻ മാക്സി തീരാറാവും, അങ്ങോട്ടും ഇങ്ങോട്ടും സോൾഡ് ഔട്ടായി എന്ന് കാണിക്കും. അങ്ങനെ ഭാഗ്യത്തിന് എനിക്ക് അവൻ്റെ സൈസിൽ തന്നെ ഡ്രസ്സ് കിട്ടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. സത്യത്തിന് ആ ഡ്രസ്സ് നല്ല കംഫർട്ടാണ്, നല്ല കോട്ടണും നല്ല കളറും സത്യം നല്ല ലൂസ് ഫിറ്റും ഒക്കെ ആയിരുന്നു. സത്യം നല്ല പെർഫെക്റ്റായിട്ട് സത്തിന് ചേരുന്ന നല്ല ഇത് ഹാപ്പിയായിരുന്നു സത്യം. സത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും പുത്തനായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാം ആക്കി സത്ത് റെഡിയായി. അപ്പോൾ നമ്മുടെ കോന്നി സ്കൂളിൻ്റെ ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ സത്തിന്റെ സ്കൂൾ ബസ് വരാറായ മുട്ടായി കൊടുക്കാറായ സത്തിനെ വ്യഗ്രതയോടെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അന്നേരം അമ്മായി വന്ന് പറയും, എന്താണ് നിൻ്റെ മുഖം ഇങ്ങനെ മത്തങ്ങ വിളിക്കുന്നത്, ഒന്ന് ചിരിക്കടാ എന്നൊക്കെ സാർ പറഞ്ഞു. അപ്പോൾ ചങ്കുറുവും പറഞ്ഞു ഒന്ന് ചിരിക്കടാ. അപ്പോൾ എന്നിട്ടൊന്നും അവൻ ചിരിക്കാൻ തയ്യാറല്ല. അങ്ങനെ സ്കൂൾ ബസ് വന്നു, രണ്ടുപേരും സ്കൂൾ ബസ്സിൽ കയറിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് അങ്ങോട്ട് കയറിപ്പോയപ്പോൾ അവിടെ നിന്ന് വേറൊരു സ്കൂൾ ബസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ആ ബസ് സൈഡിൽ ഒതുക്കിയിട്ടേക്കായിരുന്നു, റോഡിന് വീതിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ശബരിമല സീസൺ സമയം ആയതുകൊണ്ട് തന്നെ ഈ തമിഴ്നാട്ടിൽ തെങ്കാശി എന്നുള്ളവരും ഒക്കെ ഈ നമ്മുടെ അതിലേക്കൂടെ നടന്ന് ശബരിമലയ്ക്ക് പോകുന്നത്. നമ്മുടെ അടുത്ത് ആ മലയാലപ്പുഴ അമ്പലം, അപ്പോൾ അതിലവിടെ ടച്ച് ചെയ്ത് അങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാർ നടന്ന് വരുന്നത് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ രാവിലെ അവരെ സ്കൂളിൽ പറഞ്ഞ് വിട്ടിട്ട് ഉടനെ തന്നെ ഞാൻ എൻ്റെ അടുക്കളയിലെ പരിപാടി തുടങ്ങി. ഞാൻ ഏകദേശം ഒരു 11:30 ഞാൻ ബിരിയാണിയെല്ലാം റെഡിയാക്കി എല്ലാം സെറ്റാക്കി, ആ ചൂടോടെ സലാഡും പപ്പടവും ഒക്കെ റെഡിയാക്കി അവർക്ക് ഞാൻ ഫുഡുമായിട്ട് സ്കൂളിലെത്തി. ഞാൻ സ്കൂളിലെ ഗേറ്റിങ്ങനെ വണ്ടി കയറിയപ്പോൾ തന്നെ എന്താ അസുഹാൻ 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 എന്നുള്ള സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അസുഹാൻ എന്നല്ലേ പറയുന്നത്, നോക്കാലോ, ഇവിടെ എങ്ങാണ്ട് ചങ്കുറു ഉണ്ടോ, ഒന്ന് നോക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയാമോ, അവിടെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോയപ്പോൾ ചങ്കുറു അമ്മുക്കുട്ടിയേ എന്ന് ഓടി വന്നു. PT സാറിന് നമ്മളെ അറിയാവുന്നതുകൊണ്ട് സാർ അവനെയൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, സാറ് വഴക്ക് പറയുമ്പോൾ അങ്ങോട്ട് നോക്കി ഗ്രൗണ്ടിൽ പോയി നിന്നില്ല. അപ്പോൾ സാറ് വന്ന് ചോദിച്ചു എന്താ വന്നത്, അവൻ ഇന്ന് സാർ അതുപോലെ ഫുഡും കൂടെ അപ്പോൾ ഇതുപോലെ സംഭവം. അവൻ ആമില ബർത്ത്ഡേ ആണ് പറഞ്ഞ് മുട്ടായിയൊക്കെ തന്നു. ഞാൻ ചോദിച്ചു ഈ മുട്ടായുള്ള ഡയറി മിൽക്കൊന്നും ഇല്ലയോ ചോദിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല സാറേ, അപ്പോൾ അവർക്ക് ഫുഡ് ഒന്ന് കൊണ്ടുതരാമെന്ന് അങ്ങനെ ചോദിച്ചു, ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് പേർക്കും ഞാൻ ലഞ്ചൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പോയി കേക്കും മേടിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുത്തു വിട്ടു. ഞാൻ പിന്നെ ബിരിയാണി ഞാൻ കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ ശകലം ബിരിയാണി എടുത്തിങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഈ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് എന്നെക്കുറിച്ച് തന്നെ ഒരു എന്താ പറയുക ഒരു അഭിമാനം തോന്നി. അഭിമാനം എന്ന് വെച്ചാൽ നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാണേലും നമുക്കത് അവർ പറഞ്ഞ രീതിയിൽ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി. എത്ര കുസൃതി കാണിക്കും, നമ്മൾ വഴക്ക് പറഞ്ഞാലും അടിച്ചാലും ഒക്കെ നമുക്ക് നമ്മുടെ മക്കൾ എത്രയും ഫേവറേറ്റാണെന്ന് നമുക്കറിയാമല്ലോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. കക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നല്ലേ പറയുന്നത്. പിന്നെ നമ്മളവരുടെ തെറ്റ് കാണുമ്പം അവരുടെ തെറ്റ് കാണുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ മാത്രമേ വഴക്ക് പറയത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെയല്ലേ നമ്മൾ വഴക്ക്, വേറൊരാളുടെ കുഞ്ഞുങ്ങളെ കാണുന്ന ആ സാരമില്ല പോട്ടെ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നാവണമെന്ന് നമുക്ക് അത്രയും ആഗ്രഹം ഉണ്ടായിട്ട് അവരുടെ ഓരോ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ പോലും ചൂണ്ടിക്കാണിച്ച് അവരെ നമ്മൾ നന്മയിലേക്ക് നയിക്കുന്നത് അല്ലേ. ആ സാരമില്ല പിള്ളേരാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മളങ്ങ് തട്ടി വിടത്തില്ലല്ലോ. മറ്റ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് തെറ്റ് കാണിച്ച് നമ്മൾ തിരുത്തി അത് പറഞ്ഞു കൊടുത്ത് നേരെയാക്കി നല്ലതാക്കി വരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവർ നല്ല രീതിയിൽ വന്ന് കാണണം നമ്മുടെ ആഗ്രഹവുമാണ്. മനസ്സിലായോ? നമ്മൾ അത് നമ്മുടെ ഒരു ഇതാണല്ലോ. അപ്പം ഞാനിങ്ങനെ അമ്മ അപ്പോഴത്തേക്ക് എന്താ വേറെന്തോ പണിയിലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കി. ഞാനിങ്ങനെ കഴിച്ച് നോക്കിയിട്ട് ഫുഡ് കൊള്ളാമെന്ന് ഞാനിങ്ങനെ ഫോണിങ്ങനെ ചാരി അവിടെ വെച്ചു. അപ്പോൾ എൻ്റെ തല മേപ്പോട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ തല കുനിച്ചിങ്ങനെ എന്നെ കാണുന്നുണ്ടോ എന്ന് നോക്കിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് പല പല ചിന്തകളും ഇതൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഓരോന്ന് ആലോചിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ആൾക്കാർ വരാൻ സമയമായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് മയങ്ങി എണീറ്റു. പിന്നെ കുറേ തുണി പറക്കാനുണ്ട്. ആ തുണിയൊക്കെ പറക്കി നമ്മുടെ മക്കൾ വന്ന് ചായയൊക്കെ കുടിച്ച് എല്ലാം സംഭവം എല്ലാം കഴിഞ്ഞ് നമ്മുടെ എന്താ രാത്രി അപ്പോഴാണ് ഇക്ക പറയുന്നത് ഞാൻ വരുന്നുണ്ടെന്ന്. ഇക്ക 4 മണിക്ക് ശേഷമാണ് പറയുന്നത് ഞാൻ വരുന്നുണ്ട് സീന, ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക അപ്പോൾ കേക്ക് ഇക്ക വന്നിട്ട് കട്ട് ചെയ്തത്. ആദ്യം ഇക്ക പറഞ്ഞു നിങ്ങൾ കട്ട് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക എന്തായാലും ചങ്കുറിന് സ്വാഭാവികമാണ്, രണ്ട് മത്സരമൊന്നും അല്ലെങ്കിലും രണ്ട് പേരുള്ളപ്പോൾ അവന്റെ ഇതിൽ വന്ന് അവനൊരു വിഷമം തോന്നി. ഇക്ക എന്തായാലും വരുന്നുണ്ടല്ലോ ഇക്ക, അപ്പോൾ ഇക്ക വന്നിട്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇക്ക എവിടെയൊക്കെ ഉറക്കം വന്ന് നിർത്തി ഉറങ്ങി. ഇക്ക അത്രയും സമയം വൈകി വന്നിട്ട് ഇക്ക എറണാകുളം വഴി പോയി കറങ്ങിയൊക്കെയാണ് വന്നത്. എന്നിട്ട് ഞങ്ങളൊരു 11:30 സത്യത്തിൽ പിറ്റേ ദിവസം 11:30 11:45 ആയ സമയത്ത് ഇക്ക വന്നു. ഞാൻ ഇക്ക എവിടായി എവിടായി ചോദിച്ചു. സത്തിനെ ഡ്രസ്സ് മാറ്റി, സത്തിന്റെ ആദ്യത്തെ ഡ്രസ്സ് മാക്സിന്നാ, സത്തിന്റെ രണ്ടാമത്തെ ഡ്രസ്സ് മാക്സിന്നാ കേട്ടോ. ചങ്കുറിന്റെ ഡ്രസ്സ് ടീഷർട്ട് മാക്സിന്നും നമ്മുടെ ഷോർട്സ് അജിയോയിന്നും കേട്ടോ. അപ്പോൾ എന്നാ ഞങ്ങൾ മൂന്നുപേരും റെഡി ആയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു ബർത്ത്ഡേ അല്ലേ, നമുക്ക് ഇച്ചിരി ഫോട്ടോയൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ 11:30 പിറ്റേ ദിവസം നേരം വിടും. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇക്ക 11:45 ആകാറായി, ഇക്ക എത്താറായോ, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം കേക്ക് മുറിക്കേണ്ടി വരും, ഇക്ക ഒന്ന് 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 വരാൻ പെട്ടെന്ന് വരാൻ പറ്റുമോ ഇക്ക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ വരുവാ സീന, ഞാൻ വരുവാന്ന്. ഇക്ക വന്ന് അങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ കേട്ടോ. ചായയും വെള്ളവും സത്യം കുടിച്ചില്ല. കാരണം ഇക്ക ഇനിയും ചായയും വെള്ളവും കുടിക്കാൻ 12 മണിയാവും. അപ്പോൾ എനിക്ക് അപ്പോൾ അവനക്കൊരു സങ്കടം വരരുത് എന്ന് സദാ അവനവനോട് സത്തിനെ രണ്ടുപേരെയും അങ്ങനെയാണ് പറഞ്ഞത്, മാറിപ്പോയി നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ സത്തിനൊരു സങ്കടം വരരുത് എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട്. സത്തിന്റെ ഫേവറേറ്റ് ആണ് യൂണിക്കോൺ. സത്തിന്റെ എല്ലാത്തിലും യൂണിക്കോൺ ഉണ്ട്, ഡ്രസ്സിലാണെങ്കിലും എല്ലാത്തിലും യൂണിക്കോൺ. അപ്പോൾ ഞാൻ സത്തിനെ സങ്കടപ്പെടുത്താതെ ആ ഒരു സംഭവം എല്ലാം ശരിയാക്കി സെറ്റാക്കി കേട്ടോ. അങ്ങനെ സത്തിന്റെ ബർത്ത്ഡേ ദിവസം ഞാൻ ഏറ്റെടുത്ത എല്ലാ ടാസ്കുകളും പൂർത്തിയാക്കി സത്തിനെ ഒരുപാട് സന്തോഷിപ്പിച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ സത്തിന്റെ ബർത്ത്ഡേ ഞങ്ങളാലാവുന്ന വിധത്തിൽ ഞങ്ങളുടെ കുഞ്ഞ് ചെറിയ രീതിയിൽ ഞങ്ങളുടെ കുഞ്ഞു ലോകത്ത് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. ഇതിനിടയ്ക്കൊന്നും അമ്മയെ കാണാത്ത ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനോടൊന്നും അമ്മയ്ക്കത്ര താല്പര്യമില്ല, കേക്ക് കട്ടിങ് അതിനൊന്നും അമ്മയ്ക്ക് താല്പര്യമില്ല കേട്ടോ. എന്ന് മാത്രമല്ല സമയം അസമയമായതുകൊണ്ട് അമ്മ ക്ഷീണിച്ച് കിടക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching.